ഹായ് കൂട്ടുകാരെ, ഒരു പന്ത്രണ്ട് വർഷം മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ ട്രെൻഡായി കിടന്നൊരു ചെടിയായിരുന്നു യൂഫോബിയ. നേഴ്സറികളിലെല്ലാം പോയാൽ യൂഫോബിയയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, അതിൽ കുറഞ്ഞൊരു ചെടി കിട്ടാനില്ലായിരുന്നു. വളരെ ചെറിയ ചെടി പോലും വലിയ വില കൊടുത്താണ് നമ്മൾ വാങ്ങിയിരുന്നത്. അതിൻ്റെ നൂറോളം വെറൈറ്റീസിൻ്റെ കളക്ഷനുള്ള ആളുകളുണ്ടായിരുന്നു. ധാരാളം പൂത്ത് നല്ല ഭംഗിയായിട്ടിരിക്കുമായിരുന്നു. എനിക്കും ഒരു മുപ്പത്തഞ്ച് വെറൈറ്റി യൂഫോബിയ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഇത് ക്യാൻസർ വരാൻ സാധ്യതയുള്ള വരുത്താൻ സാധ്യതയുള്ളൊരു ചെടിയാണ്, ഇതാരും നടരുത്, ഇത് വിഷമാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇതെടുത്ത് നശിപ്പിച്ച് കളഞ്ഞു, എല്ലാവരും ഉപേക്ഷിച്ചു. പിന്നെ അത്യാവശ്യം ഏറ്റവും കളയാൻ പറ്റാത്ത ഒന്ന് രണ്ട് വെറൈറ്റികൾ മാത്രമൊക്കെയാണ് പലരും ഇപ്പം വളർത്തുന്നത്. ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്യുമ്പം വരുന്ന വെളുത്ത കറ, അത് കണ്ണിൽ വീണാൽ കാഴ്ചശക്തി താൽക്കാലികമായിട്ട് നഷ്ടപ്പെടും. അതുപോലെ ഇത് നമ്മുടെ മുറിവിലൊക്കെ കലർന്ന് രക്തത്തിലൊക്കെ കലർന്നാൽ ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെയാണ് ഇതിനെപ്പറ്റി പറയപ്പെടുന്നത്. പക്ഷേ എനിക്ക് ഇപ്പോഴും കളയാൻ പറ്റാതെ ഞാൻ സൂക്ഷിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഫോട്ടോയിലുള്ളത്, ഈ വീഡിയോയിലുള്ളത്. ഇത് യൂഫോബിയയുടെ ഡ്വാർഫ് റെഡ് വെറൈറ്റിയാണ്. ഇത്രേ ഇതിന് ഹൈറ്റ് വയ്ക്കൂ. അതുപോലെ നല്ല ഇതിൻ്റെ ഇല നല്ല പച്ച നിറത്തിലുള്ള ഇലകളും അതുപോലെ അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് റെഡ് നിറത്തിലുള്ള ചെറിയ പൂക്കളും ധാരാളം പൂക്കും, വർഷം മുഴുവനും പൂക്കും എന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഒരു കെയറും വേണ്ട. എപ്പോഴെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളപ്പം അല്പം വളം ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയോ ആട്ടിൻകാഷ്ടമോ എന്തെങ്കിലും രാസവളമോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് വർഷം മുഴുവനും ഒരിടത്തിരുന്ന് ആർക്കും ശല്യമില്ലാതെ പൂ തന്നുകൊണ്ടിരിക്കും. നല്ല കളറുമാണ്, ധാരാളം പൂക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഏഴെട്ട് പ്ലാന്റ് അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ പൂക്കൾ കിട്ടണമെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ മുള്ളും കറയും ഒന്നും ദേഹത്ത് കൊള്ളാതെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ യൂഫോബിയ പ്ലാന്റ് നമുക്ക് നമ്മുടെ ഗാർഡനിലൊരു പൊളി വൈബ് പ്രദാനം ചെയ്യാൻ വേണ്ടി നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു യൂഫോബിയയാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ വെറൈറ്റി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഗാർഡനെ മനോഹരമാക്കാൻ വേണ്ടി ഇത് നട്ടുപിടിപ്പിക്കാം. ഇതുപോലെ വളരെ മനോഹരമായ യൂഫോബിയ പ്ലാന്റുകൾ പലരും ഇപ്പോഴും നശിപ്പിക്കാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂഫോബിയ ആർക്കും വേണ്ട, ആരും നടുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള വെറൈറ്റി യൂഫോബിയ കിട്ടുകയാണെങ്കിൽ നട്ടുപിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി.